ഇന്ന് പ്രധാനമായും വിഷയമായി ഭവിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് 4 പ്രബോധനങ്ങളാണ് പ്രത്യേകമായിട്ട് തിരുസഭ ഔദ്യോഗികമായിട്ട് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. 4 വിശ്വാസ സത്യങ്ങളാണ്. എന്താണ് ഒരു വിശ്വാസ സത്യം എന്ന് പറഞ്ഞാൽ?
ദൈവമാതാവ്,
ഔദ്യോഗികമായി ഒരു ക്രിസ്ത്യാനി വിശ്വസിച്ച് ഏറ്റുപറയേണ്ട ദിവ്യരഹസ്യങ്ങളിൽപ്പെട്ടതാണ് ഔദ്യോഗികമായിട്ട് സഭ പഠിപ്പിച്ചിരിക്കുന്ന വിശ്വാസ സത്യങ്ങൾ.
ദൈവമാതാവ്,
അതിൽ ഒന്നാമത്തെ വിശ്വാസ സത്യമാണ് അമലോത്ഭവ.
ദൈവമാതാവ്.
എന്താണ് അമലോത്ഭവ?
അമലോത്ഭവ,
എന്താണ് അമലോത്ഭവ എന്ന് പറഞ്ഞാൽ?
ഉത്ഭവം ഭാവില്ല.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം എന്താ പറഞ്ഞത്? ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ.
കൂടെ. ഓക്കെ, ഒന്ന് പറഞ്ഞു നമ്മൾ. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി,
ദൈവകൃപ നിറഞ്ഞവളെ, കർത്താവ് നിന്നോടുകൂടെ.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി,
ദൈവകൃപ
കർത്താവ് കൂടെ എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
നിന്നോടുകൂടെ.
ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ എന്താ?
പൂർണ്ണ
ദ ഖാരിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പറ്റുന്ന അളവുകോലൊന്നും ഇല്ലാത്ത സംഗതിയാണത്.
കൃപ
ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പറ്റുന്ന ഒരു അളവുകോല് നമ്മുടെ കൈവശം ഇല്ല.
ഇല്ല, ഇല്ല.
അപ്പം അതുകൊണ്ട് മനുഷ്യനായി പിറന്ന മറിയത്തിനെ അമലോത്ഭവയാകാൻ എന്ന് പറഞ്ഞാൽ ഒരു പാപവും ഇല്ലാതെയായിരിക്കാൻ, ജീവിക്കാൻ, ഒരു പാപത്തിലും പെടാതിരിക്കാൻ എങ്ങനെ സാധിച്ചു? നമ്മൾ പൊതുവായിട്ട് പറയുന്നുണ്ട് എല്ലാ മനുഷ്യർക്കും എന്തുണ്ട്?
ഉൽപ്പത്തി ഭാവമുണ്ട്, ഉൽപ്പത്തി ഭാവം,
എന്തുണ്ട്? ഉത്ഭവഭാവമുണ്ട്. ജനിച്ചത് പാപമായിട്ടാണെന്നല്ല ചോദിക്കുന്നത്.
ഉത്ഭവം
ആദ്യ പിതാക്കളായിരിക്കുന്ന ആദത്തിൻ്റെയും ഹവ്വയുടെയും പ്രവർത്തന ഫല, അവരുടെ തിന്മയുടെ ഫലമായി എല്ലാ മനുഷ്യരിലേക്കും കടന്നു വരുന്ന പാപാവസ്ഥ എന്ന് അതിനെ ഇപ്പോൾ നിർവചിച്ചിട്ടുണ്ട്.
പാവം നമ്മുടെ
ഓക്കെ, പക്ഷെ മറിയത്തിൽ അങ്ങനെ ഒരു പാപം ഉണ്ടായിട്ടില്ല. അവൾ അമലോത്ഭവയാകുന്നു. 1854 ഈ വിശ്വാസത്യം പ്രഖ്യാപിച്ചതായിട്ട് നമ്മുടെ യൂക്കാറ്റ് പേജ് 83 കൊടുത്തിരിക്കുന്നത്. അത് ഡെഫിനിഷൻ ഇങ്ങനെയാണ്: അനന്യമായ ദൈവകൃപയാലും സർവശക്തനായ ദൈവത്തിൻ്റെ ആനുകൂല്യത്താലും മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായ ഈശോ മിശിഹായുടെ യോഗ്യതകളെ മുൻനിർത്തിയും ഏറ്റവും പരിശുദ്ധ കന്യാമറിയം അവളുടെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവപാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കപ്പെട്ടു. എന്താ പറഞ്ഞത്? മറിയം ഉത്ഭവപാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ അനന്തമായ ആനുകൂല്യത്താലും ഈശോ മിശിഹായുടെ യോഗ്യത മുൻനിർത്തിയും അവൾ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ അവൾ അമലോത്ഭവയായിരുന്നു, പാപരഹിതയായിരുന്നു.
പരിരക്ഷിക്കും.
ഇതാണ് പറയുന്നത്.
മറിയത്തിൻ്റെ ഉദരത്തിൽ വന്ന് പിറക്കാനിരുന്ന ദൈവപുത്രനായ ഈശോ മിശിഹായെയാണ് പിതാവായ ദൈവം പരിശുദ്ധ കന്യ മറിയത്തെ പ്രതിയാണ് പിതാവായ ദൈവം പരിശുദ്ധ കന്യാമറിയത്തെ ഉത്ഭവത്തിൽ നിന്നും പരീക്ഷിച്ചത് എന്നാ പറയുന്നത്. ജനതകളെ പ്രകാശത്തിലാണ് പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുന്നതാണ്. എന്താണ്? മറിയത്തിൻ്റെ ഉദരത്തിൽ ജനിക്കാനിരിക്കുന്ന ആരായിരുന്നു?
യേശു ക്രിസ്തു ഈശോ
തീർത്ഥത്തിൽ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ.
പുത്രനായ യേശു
അതുകൊണ്ട് പുത്രൻ തമ്പുരാൻ ഒരു പാപവും കൂടാതെ ജനിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മയാകാൻ വിശേഷിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തയായിരിക്കണം.
ജനി അങ്ങനെ അമല മുക്തരായിരിക്കണം.
ഈ വിശ്വാസത്യമാണ് ഒൻപതാം പിയൂസ് പാപ്പ 1854 ഡിസംബറിൽ 8-ന് അവാച്യനായ ദൈവം എന്നാണ് അതിൻ്റെ മലയാള ട്രാൻസ്ലേഷൻ. ഇൻഫാലിബിയൂസ് ദേവൂസ് എന്നാണ് അതിൻ്റെ ലത്തീൻ പദം. അവാച്യനായ ദൈവം എന്നുള്ള ആ വലിയ കൽപ്പന വഴി എല്ലാവരും വിശ്വസിച്ച് ഏറ്റു പറയണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് അമലോത്ഭവ മാതാവിൻ്റെ പെരുന്നാൾ. എന്നാൽ മക്കളെ, ഡിസംബർ 8. ചിലർ ചോദിക്കും, ഡിസംബർ 8-ന് മാതാവ് ജനിച്ചല്ലോ, 25-ാം തീയതി ഉണ്ണി പറഞ്ഞല്ലോ എന്ന്. പക്ഷേ സഭയുടെ ആദ്യകാലം മുതലുള്ള വിശ്വാസമാണ് 1854 ഒൻപതാം പാപ്പ ആദ്യാവസാനം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൾ അമലോത്ഭവയായിരുന്നു. ഫ്രാൻസിലെ ലൂർദിൽ 1854 ഫെബ്രുവരി 11 വ്യാഴാഴ്ചയിൽ എന്തായിരുന്നു? ഭർണദീത്ത എന്ന് പറയുന്ന ഇടയ കുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ട് മാതാവ് വെളിപ്പെടുത്തിയ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. എന്താ അമ്മ പറഞ്ഞത്?
ഞാൻ അമലോത്ഭവയാണ്.
അയഗോസോ ഇമാക്കുലത്തെ കൺസെപ്റ്റ്, ഞാൻ അമലോത്ഭവയാകുന്നു. മകളെ, ഞാൻ പാവമില്ലാത്ത കുട്ടി. ഈ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടത്ര വിദ്യാഭ്യാസമോ വേണ്ടത്ര ലാറ്റിൻ പഠനമോ ഒന്നുമില്ലാത്ത കുട്ടിയാണ്. ഒരു സാധാരണ കുട്ടി, ഈ ഇടയ കുഞ്ഞുങ്ങളെ, ആട്ടും കുട്ടികളെ കൊണ്ടു നടക്കുന്ന ഒരു ബാലിക. ഈ ബാലികയാണ് ഭരണതീത്ത എന്ന് പറയുന്നത്. ഈ ഭരണതീത്തയ്ക്കാണ് 1854 ഫെബ്രുവരി 11 വ്യാഴാഴ്ച ഭരണതീത്തയ്ക്ക് japamala ധരിച്ച് നിൽക്കുന്ന പരിശുദ്ധരാജ്ഞി പ്രത്യക്ഷപ്പെട്ടിട്ട് അവൾ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാകുന്നു എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മറിയം തൻ്റെ ഉത്ഭവത്തിൻ്റെ ആ നിമിഷം മുതൽ അവൾ പാപമാലിന്യങ്ങളിൽ നിന്നെല്ലാം വിമുക്തയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് നൂറ്റാണ്ടുകളായി തിരുസഭയിൽ വിശ്വാസികൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന കാര്യത്തെയാണ് 1854 ഒൻപതാം പിയൂസ് പാപ്പ ഔദ്യോഗികമായി നമ്മളെല്ലാവരും വിശ്വസിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചത്.
ആണ് ഒന്നാമത്തെ വിശ്വാസ രഹസ്യം.
സത്യം.
മനസ്സിലായോ? യേശുവിൻ്റെ അമ്മയായ മറിയം അവളുടെ ജന്മത്തിൽ തന്നെ എല്ലാവിധ കറകളിൽ നിന്നും ദൈവത്തിൻ്റെ വലിയ ഔദാര്യത്താലും ഈശോ മിശിഹായെ പ്രതിയും പരിശുദ്ധ കന്യാമാതാവിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവപാപത്തിൻ്റെ കറകളിൽ നിന്ന് ദൈവം അവളെ സംരക്ഷിച്ചു.
സംരക്ഷിച്ചു.
ഇത് വിളിച്ചു പറഞ്ഞത് 1854 ഡിസംബർ മാസം 8-ാം തീയതി. അത് വലിയ തിരുനാളായിട്ട് സഭ കൊണ്ടാടുന്നു. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ, 8 നോമ്പ് തിരുനാൾ നമ്മുടെ ഇടയിലെ അറിയപ്പെടുന്നു. 8 നോമ്പ് തിരുനാളിന് വേറൊരു കാര്യം കൂടി നമ്മൾ പറയാറുണ്ട്. മഞ്ഞുമൽ ഉണ്ടായ അത്ഭുതത്തെക്കുറിച്ചും പറയാറുണ്ട്. നമ്മുടെ ഈ കോട്ട, പാലക്കാട് കോട്ട ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ആരുടെ?
ടിപ്പു സുൽത്താനെ
ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ എറണാകുളം ഭാഗത്തുള്ള എല്ലാവരെയും തോൽപ്പിക്കാൻ പോയ വഴിയിലാണ് മഞ്ഞുമൽ മാതാവിൻ്റെ കീഴിലുള്ള ഇടവപ്പള്ളിക്കാരെല്ലാവരും കൂടെ അവരൊരുമിച്ച് കൂടി മാതാവിൻ്റെ മുൻപിലെ 8 ദിവസം
അമ്മമാർ നോമ്പെടുത്ത് ഉപവാസ
നോവേന ചൊല്ലി മാധ്യസ്ഥം ചൊല്ലി ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അവർക്ക് തിന്നാനായിട്ട് കുറച്ച് കഴിയുമ്പോൾ വിശക്കുമ്പോൾ കഴിക്കാനായിട്ട് കോഴിക്കോട്ട ഉണ്ടാക്കി അവരെ മടിക്കുത്തിൽ ഓരോ കോഴിക്കോട്ട ഉണ്ടാക്കി മടിക്കുത്തിൽ വെച്ചിട്ട് അവർ പള്ളിയിൽ പോയി എന്നാണ് പറയണത്. അങ്ങനെ 8 ദിവസം പ്രാർത്ഥിച്ചു. ഈ ഇദ്ദേഹം യുദ്ധത്തിനായിട്ട് കുതിരയും കൊണ്ട് ഓടിച്ച് അവിടെ ചെന്നപ്പോൾ ഈ സ്ഥലം തെറ്റി മഞ്ഞുകൊണ്ട് മൂടിക്കിടന്നു ആ പ്രദേശം മുഴുവൻ. അതുകൊണ്ട് ഇയാൾക്ക് സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാണ്ട് തിരിച്ചു പോയി. അങ്ങനെയാണ് ഈ തിരുനാൾ എറണാകുളം ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറിയത്. ഇതാണ് ഒന്നാമത്തെ വിശ്വസത്യം നമ്മുടെ ഇടയിൽ ആഘോഷിക്കുന്ന ഒരു തിരുനാളിൻ്റെ പ്രത്യേകത. മഞ്ഞുമൽ മാതാവിൻ്റെ തിരുനാളിനും ഏതാണ്ട് ആ കാലത്ത് തന്നെയാണെന്ന് തോന്നുന്നത്. വലിയ ആഘോഷമാണ് അവിടെ. രണ്ടാമത്തത് ദൈവമാതാവ് എന്ന വിശ്വാസത്യം. എന്താണ് ദൈവമാതാവ് എന്ന് കേൾക്കുമ്പോൾ നാം വിചാരിക്കരുത് എന്താണ് പിതാവായ ദൈവത്തിൻ്റെ അമ്മയാണ് മറിയം എന്നൊരിക്കലും വിചാരിക്കരുത്.
ദൈവമാതാവ്?
ചില ആളുകൾ അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതേ, ക്രിസ്ത്യാനികൾക്ക് ആകെപ്പാട് ഒരു അമ്മയുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര അധികം ശക്തി.
ദൈവമാതാവ്
നമുക്ക് അങ്ങനെയല്ല, നമുക്ക് 33 മുക്കോടി ദേവകളുള്ള കാരണം കൊണ്ട് ശക്തി കുറഞ്ഞ് കുറഞ്ഞ് പോണത്. ഇത് ക്രിസ്ത്യാനികൾക്ക് ആകപ്പാട് ഒറ്റ അമ്മയുള്ളൂ, അതുകൊണ്ടാണെന്ന് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. സത്യം ശരി തന്നെ, ഈശോ മിശിഹായ്ക്ക് ഒരു അമ്മയേ ഉള്ളൂ എന്ന് പറഞ്ഞത്.
ഒരേ മത
ഈശോയെ വഹിച്ചവൾ തേയോതോക്കോസ്, ഈശോയെ വഹിച്ചവൾ എന്ന നിലയിൽ ദൈവമാതാവ് എന്ന പദമാണ് സുനഹദോസ് ഉപയോഗിക്കുന്നത്.
വഹിച്ചവളാണ്.
ദൈവപുത്രനായ ഈശോ മിശിഹായുടെ അമ്മ എന്ന അർത്ഥത്തിലാണ് പരിശുദ്ധ കന്യാമറിയത്തെ ദൈവമാതാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവിനും വസിക്കാനുള്ള ഒരു വാസസ്ഥലമായി പരിശുദ്ധ കന്യാമറിയത്തെ പിതാവായ ദൈവം കണ്ടെത്തി. ഈശോയ്ക്ക് വാഴാൻ സ്വർഗമായി, പരിശുദ്ധാത്മാവിന് വസിക്കാൻ മണവാട്ടിയുമായി ദൈവം കണ്ടെത്തി എന്ന് നമ്മൾ പാട്ട് പാടുന്നതിൻ്റെ അർത്ഥം അതാണ്.
സ്ഥലം മാറി അമ്മ മാറി.
ഈശോയ്ക്ക് പാർക്കാൻ പർദീസയായി പരിശുദ്ധാത്മാവിനെ മണവാട്ടിയായിട്ടും പരിശുദ്ധ മറിയം മാറി എന്ന് പറയുന്നതാണ്.
പറുദീസയായി
അത് AD 431 Ephesus സുനഹദോസിൽ വെച്ചാണ് മറിയം യഥാർത്ഥത്തിൽ ദൈവമാതാവാണെന്ന് പ്രഖ്യാപിച്ചത്. എഫേസൂസ് സുനഹദോസ് AD 431. അവിടെ ഗ്രീക്ക് പദം ഉപയോഗിച്ചിട്ടാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ദൈവമാതാവ് എന്ന പദം ഉപയോഗിച്ചത്. തെയോ തോക്കോസ്. വിളിച്ച പദത്തിൻ്റെ പേരെന്താണ്? തെയോ തോക്കോസ്, ദൈവവാഹക, പുത്രനായ ദൈവത്തെ ഉദരത്തിൽ വഹിച്ചവൾ എന്ന അർത്ഥത്തിലാണ് ദൈവവാഹക എന്ന പദത്തിൽ സുനഹദോസ് ഉപയോഗിച്ചത്. വിശുദ്ധ ലുഡ്വിഗ് മോൺഫോർട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? ദൈവമാതാവിലുള്ള വിശ്വാസം നമ്മളിൽ അധപതിച്ചു പോകുമ്പോൾ ദൈവപുത്രനിലുള്ള വിശ്വാസവും നമ്മിൽ നമുക്ക് അധപതിച്ച് പോകുന്നു.
പോകും,
ലുഡ്വിഗ് മോൺഫോർട്ട് പറയുന്ന കാര്യം ഇതാണ്. ദൈവമാതാവിലുള്ള വിശ്വാസം നമ്മിൽ നിന്ന് അധപതിച്ച് പോകുന്നുണ്ടെങ്കിൽ ദൈവപുത്രനെ കുറിച്ചുള്ള വിശ്വാസവും നമ്മളെ ഇല്ലാതെ ഇല്ലാതെ ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതെയായിട്ട് പോകുന്നു.
അതും കുറഞ്ഞു പോകും.
അപ്പോൾ അതുകൊണ്ട് മറിയം യഥാർത്ഥത്തിൽ അമ്മയാണ്, ദൈവമാതാവ്. അതാണ് CCC 495 പറയുന്നു, മറിയം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അമ്മയാണ്.
ദൈവ മാതാവ്
അപ്പോൾ കനിഷ്ഠ കന്യാമറിയത്തെ ആദ്യമായിട്ട് അമ്മ എന്ന്, കർത്താവിൻ്റെ അമ്മ എന്ന് വിളിച്ചത് ആരാ?
അല്ല
എവിടെയാ?
ലൂക്ക.
ലൂക്കായുടെ സുവിശേഷം 1:43. എലിസബത്ത് എന്താ പറയുന്നത്? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്?
കർത്താവിൻ്റെ എൻ്റെ ഭവനത്തിൽ ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്
നമുക്കറിയാം, പരിശുദ്ധ നമ്മുടെ രണ്ടാമത്തെ ദിവ്യരഹസ്യം, സന്തോഷത്തിൻ്റെ രണ്ടാമത്തെ ദിവ്യരഹസ്യം നമ്മൾ ധ്യാനിക്കുന്നത് അങ്ങനെയാണ്. എത്രയും ശുദ്ധ കന്യാസ്ത്രീ മറിയം തൻ്റെ ഇളമയായ എലിശമ്മയ്ക്ക് ഗർഭിണിയായെന്ന് കേട്ടപ്പോൾ അവരെ ചെന്ന് ശുശ്രൂഷിക്കാനായിട്ട് ഐൻ ഖരീം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു.
ശുശ്രൂഷ പോയി
ഞാനിത് നേരത്തെ ഞാനിവിടെ അല്പം കൂടി ഭംഗിയായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. മാതാവിൻ്റെ യാത്ര, കഴുതപ്പുറത്തുള്ള യാത്ര അവിടെ ചെന്നതും അവിടെ ചെന്ന് മുട്ടി വിളിച്ചപ്പോൾ ഒരു വായാടി വന്ന് മാതാവ് നീ ഏതാണെന്നൊക്കെ അന്വേഷിക്കുന്നതും അവിടെ ഈ മാതാവിനെ കണ്ടപ്പോൾ ആ പണിക്കാരൻ ഓടി വന്ന് ഗേറ്റ് തുറന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ആദ്യമായിട്ട് ദൈവത്തെ, പരിശുദ്ധ അമ്മയെ ദൈവമാതാവെന്ന് അഭിസംബോധന ചെയ്യുന്നത് സ്നാപകയോഹന്നാൻ്റെ അമ്മയായ എലിസബത്താണ്.
എലിസബത്ത്
അപ്പോൾ ദൈവമാതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, പിതാവായ ദൈവത്തിൻ്റെയോ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയോ മാതാവ് എന്ന അർത്ഥത്തിലല്ല നാം മനസ്സിലാക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
പുത്രനായ രണ്ടാമത്തെ യേശു ക്രിസ്തു
പരിശുദ്ധ രണ്ടാമത്തെ ആളായ മനുഷ്യനായി അവതരിച്ച ദൈവമായ ഈശോ മിശിഹായുടെ അമ്മ എന്നാണ് മനസ്സിലാക്കേണ്ടത്.
യേശു ക്രിസ്തു
അതുകൊണ്ട് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? മിശിഹായുടെ മാതാവ്. ലുത്തിനിയിലും പാടുന്നുണ്ട്, മിശിഹായുടെ മാതാവേ എന്ന് പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്.
മാതാവ് അപേക്ഷിക്കണമേ.
അതുകൊണ്ട് രണ്ടാമത്തെ ദിവ്യരഹസ്യം ദൈവമാതാവ്, പുത്രനായ ദൈവത്തിൻ്റെ അമ്മ, ഈശോയെ വഹിച്ചവൾ, തെയോതോക്കോസ്.
അമ്മ വഹിച്ചവള്
ഇത് നമുക്ക് മറക്കാതിരിക്കാം. മൂന്നാമത്തത് വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, നാം ഓരോരുത്തരും വിശ്വസിക്കേണ്ടത് നിത്യകന്യക. എന്താ പറയുന്നത്?
നിത്യകന്യക.
മിശിഹായുടെ ജനനത്തിന് മുൻപും ജനനത്തിന് ശേഷവും പരിശുദ്ധ മറിയം നിത്യകന്യകയായിരുന്നു എന്നാണ് നാം വിശ്വസിച്ച് ഏറ്റുപറയുന്ന കാര്യം. മാനുഷിക ബുദ്ധിക്കും മാനുഷിക സാധ്യതകൾക്കും അതീതമായ ദൈവിക പ്രവൃത്തിയാണ് മറിയത്തിൻ്റെ ഉദരത്തിൽ ഈശോ ജന്മം കൊണ്ടത്. CCC Catechism of Catholic Church 497 പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്ന കാര്യമാണ്. മനുഷ്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അന്തം കിട്ടാത്ത കാര്യമാണിത്. അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34, 35 വാക്യങ്ങളിൽ എന്താ പറയുന്നത്?
മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
എന്താ പറഞ്ഞു വെച്ചത്? മറിയം ദൂതനോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
സംഭവിക്കും, അറിയുന്നില്ലല്ലോ.
ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ദൈവവചനമാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34, 35 വചനങ്ങൾ അവിടെ പറഞ്ഞു കൊടുത്ത നമ്മളെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. സ്ത്രീ പുരുഷ സംയോഗം മൂലമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് ഈശോയുടെ ജനനമെന്ന് വിശുദ്ധ ഗ്രന്ഥം ഒരു അർത്ഥശങ്കയുമില്ലാതെ നമ്മെ പഠിപ്പിക്കുന്നു, പ്രബോധിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നുണ്ട്.
കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 20-ാം വാക്യം.
എന്താ പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം.
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം.
ഓക്കെ, എന്താ പറഞ്ഞു വെച്ചത്?
എന്തെന്നാൽ
കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ദാവീദിൻ്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്.
മറിയത്തെ ഭാര്യയായി ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
ഏശയ്യാ പുസ്തകം 7:14 എന്താ പറയുന്നത്? ഇതാ കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും.
ഒരു പ്രസവിക്കും
അപ്പോൾ ഈ ഏശയ്യാ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്.
സംഭവിക്കാനായിരുന്നു
അതുകൊണ്ട് ആദിമസഭയിലും മറിയത്തിൻ്റെ നിത്യ കന്യകാത്വം അവരംഗീകരിച്ചിരുന്നു, ഏറ്റുപറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ പ്രമാണം നോക്കിയേ, നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ എന്താ പഠിപ്പിക്കുന്നത്? മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു.
നമ്മുടെ രക്ഷയ്ക്ക് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാ കന്യാമറിയത്തിൽ നിന്ന് ഗർഭം ധരിച്ച് മനുഷ്യനായി പിറന്നു.
നിഖ്യാ സുന്നഹദോസ് നമ്മൾ പ്രമാണം, വിശ്വാസ പ്രമാണം നമ്മൾ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഏറ്റു ചൊല്ലുന്നതാണ്. അവിടെ നമ്മൾ ഏറ്റു പറയുന്ന കാര്യം അതാണ്. പരിശുദ്ധാത്മാവിനാൽ മറിയം യേശുവെ ഗർഭം ധരിച്ചു എന്ന് പറയുന്നത്.
ഗർഭം ധരിക്കുന്നു, ഗർഭം ധരിച്ചു.
അപ്പോൾ അതുകൊണ്ട് നിത്യകന്യക, ഇതാണ് തിരുസഭ മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാറുണ്ട് പലപ്പോഴും. എന്താ ചോദ്യം ചോദിക്കുന്നത്? മറിയത്തിന് വേറെയും മക്കളുണ്ടോ? അതിനെന്താ സുവിശേഷം പറയുന്ന മറുപടി? ഒരു പ്രതിപാദ്യം കാണുന്നുണ്ട്. എന്താ പറഞ്ഞിരുന്നത്? മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 55, 56 വാക്യങ്ങളിൽ എന്താ പറഞ്ഞു വെച്ചേക്കണത്? എന്താ പറഞ്ഞേ?
ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, യോസഫ്, സെമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ
ഇങ്ങനെ ഒരു വചനം അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മറിയത്തിന് പിന്നെയും മക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചില മനുഷ്യരെ വാദിക്കാൻ തർക്കിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. യേശു ഉപയോഗിച്ച ഭാഷ ഏതാണ്? അരമായ ഭാഷയാണ്. പിതാവിൽ നിന്നുള്ള സന്താനങ്ങളെയും സഹോദരി സഹോദരന്മാരുടെ സന്താനങ്ങളെയും സൂചിപ്പിക്കാൻ അവിടെ ഉപയോഗിക്കുന്നത് ഒരേ പദമാണ്.
സഹോദരൻ
അതാണ് പ്രത്യേകത. സ്വന്തം സഹോദരന്മാരെയും ഇളയപ്പന്മാർ, വല്യപ്പന്മാർ, ചെറിയച്ഛന്മാർ, ചെറിയമ്മമാരുടെയൊക്കെ മക്കളെയൊക്കെ ഒറ്റ പദം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഈശോയുടെ സഹോദരന്മാരെന്ന് ബൈബിളിൽ പറയുന്ന യാക്കോബ്, ശിമിയോൻ, യൂദാസ്, ജോസഫ് ഇവരെല്ലാം ഈശോയുടെ ശിഷ്യരായ മറ്റൊരു മറിയത്തിൻ്റെ മക്കളാണ്.
എന്നിവരല്ലേ മക്കളാണ്.
ഈ മറിയത്തെയാണ് മത്തായി സുവിശേഷകൻ 27-ാം അധ്യായം 56-ാം വാക്യത്തിൽ പറയുന്നു. എന്താ പറയുന്നത്? കർത്താവിൻ്റെ കുരിശിൻ്റെ കീഴെ ഒരു മറ്റേ മറിയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഇന്ന്
കർത്താവിൻ്റെ കുരിശിൻ്റെ അപ്പുറത്ത് എന്ന് വായിച്ചിട്ടുണ്ടാ?
മറ്റു അക്കുട്ട മഗ്ദലന മറിയവും യാക്കോബിന്റെ യോസഫിൻ്റെയും അമ്മയായ മറിയവും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു.
അമ്മയായ മറിയോ, അമ്മയും ഉണ്ടായിരുന്നു കേട്ടാ. അതാണ് ഈ മറ്റേ മറിയം എന്ന് സുറിയാനിയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പഴയ നിയമത്തിൽ ഇവരെല്ലാം ഈ ബന്ധുക്കളെയൊക്കെ എന്ത് പറയുന്നു? സ്വന്തം സഹോദരങ്ങളായിട്ട് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
സഹോദരൻ
ഇനി ഈ ഈശോയല്ലാതെ പരിശുദ്ധമ്മയ്ക്ക് മറ്റു മക്കളുണ്ടെങ്കിൽ ഈശോ ഒരിക്കലും യോഹന്നാനെ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല,
മറ്റു മക്കളെ അല്ലേ, താഴെയുള്ളവരെ മൂത്തവരൊക്കെ അമ്മയെ നോക്കിക്കോളും, ധൈര്യമായിട്ട് ഈശോയ്ക്ക് ഇരിക്കാം എന്ന് ഈശോ ഒരിക്കലും ശിഷ്യനായ യോഹന്നാനോട്
കൊടുക്കണം, പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ പറഞ്ഞത്?
ഇതാ നിന്റെ
ഇതാ നിൻ്റെ അമ്മ. ആ നിമിഷം മുതൽ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ അമ്മയായി സ്വീകരിച്ചു എന്നാണ് പറഞ്ഞു.
അമ്മയെ സ്വീകരിച്ചു.
അപ്പോൾ അതുകൊണ്ട് ആ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വേറൊരു സംഭവം കൂടിയുണ്ട്. എന്താ പറയണത്? 12 വയസ്സ് അഞ്ചാമത്തെ ദിവ്യരഹസ്യം, സന്തോഷത്തിൻ്റെ അഞ്ചാമത്തെ ദിവ്യരഹസ്യം എന്താണ്?
12 വയസ്സ് കാണാതെ
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് 12 വയസ്സ് പ്രായമായിരുന്നപ്പോൾ കാണാതെ അന്വേഷിച്ച് മൂന്നാം നാൾ അവിടെയും ഈ കുട്ടിയെ കാണാതെ പരിഭ്രാന്തപ്പെട്ട് ഓടിയുമ്പോൾ മൂത്ത കുട്ടി എൻ്റെ കൂടെയുണ്ട്, രണ്ടാമത്തെ കുട്ടി എന്നെ കാണാത്തത് എന്നൊരു സംസാരം അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ദേവാലയത്തിലേക്ക് വേദാലയത്തിലേക്ക്
ഇല്ല. അല്ലെങ്കിൽ കാണണമായിരുന്നു അല്ലേ? ഇത്രയും പരിഭ്രമിച്ച് സങ്കടപ്പെട്ട് കടുക്കം പടിഞ്ഞാട്ട് മട്ട ഇട്ടും ഇങ്ങോട്ട് ഓടും നാലെന്നും എട്ടെന്നൊക്കെ ഇട്ട് ഓടണ സമയത്ത് എന്തായാലും ഒന്ന് കൂടെ ഉണ്ട്, ഒന്നിനെ കാണാനില്ല എന്ന് പറഞ്ഞ് നമുക്ക് കാണാമായിരുന്നു. അതൊന്നും ഇവിടെ എഴുതപ്പെട്ടിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് AD 553 അഞ്ചാം കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസ് ഇത് വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചു. എന്താണ്? മറിയം നിത്യകന്യക.
നിത്യകന്യക, നിത്യകന്യക.
അപ്പം അത്രയും പഴക്കമുള്ള വിശ്വാസ സത്യമാണത്. ഇനി ഒരു വിശ്വാസ സത്യം കൂടിയുണ്ട്. അതേതാ?
സ്വർഗാരോഹണം, സ്വർഗ
എന്താണ്? സ്വർഗാരോപിത. എന്താ സ്വർഗാരോപിത എന്ന് പറഞ്ഞാൽ?
മാലാഖമാർ സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ട
അതിപ്പോൾ ആഘോഷിച്ച പെരുന്നാളാണ്.
15-ാം തീയതി
കഴിഞ്ഞ ദിവസം ആഘോഷിച്ചത് വലിയ പെരുന്നാളാണത്. അമ്മയോത്ഭവിയും ദൈവമാതാവും നിത്യകന്യകയുമായ മറിയം തൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം ആത്മശരീരങ്ങളുടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
എടുക്കപ്പെട്ടു.
ഈ വിശ്വാസം സഭയുടെ ഏറ്റവും ആദ്യകാലം മുതൽ നിലനിന്നിരുന്ന വിശ്വാസത്തെയാണ്. അതാണ് 12-ാം പിയൂസ് പാപ്പ ജനതകളുടെ പ്രകാശം പേജ് 59 CCC 974 നമ്മോട് പഠിപ്പിക്കുന്നത്. അമലോത്ഭവിയും ദൈവമാതാവും നിത്യകന്യകയുമായ മറിയം തൻ്റെ ലോകജീവിതത്തിൻ്റെ അവസാനം ആത്മശരീരങ്ങളുടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
നിത്യകന്യക സ്വർഗത്തിലേക്ക് കരകയറ്റപ്പെട്ടു.
അപ്പോൾ ഏറ്റവും പരിശുദ്ധയായ കന്യാമറിയം അവളുടെ ഭൗതിക ജീവിതം പൂർത്തിയാക്കിയപ്പോൾ ആത്മാവോടും ശരീരത്തോടും കൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതാണ് സഭയുടെ വിശ്വാസം. അനാദിയിലെ ദൈവത്തിൻ്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട മറിയത്തെ ജന്മപാപരഹിതയായി ജനിക്കുകയും പരിപൂർണ വിശുദ്ധിയിൽ ജീവിതാന്ത്യം വരെ നിലനിൽക്കുകയും ചെയ്തതിനാൽ അവളെ ആത്മശരീരങ്ങളോടുകൂടെ സ്വർഗത്തിലേക്ക് സംഭവിക്കുവാൻ ദൈവം തിരുമനസ്സായി എന്നാണ് CCC എന്ന് പറഞ്ഞാൽ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച്, സഭയുടെ മതബോധന ഗ്രന്ഥം 974 ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത്. മറിയത്തിൻ്റെ പേരിലെ ഒരു തിരുശേഷിപ്പും ഇല്ല, ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. മറിയത്തിൻ്റെ പേരിലെ ഒരു തിരുശേഷിപ്പും കാരണം എന്താണ്?
ഒരു തിരുശേഷിപ്പ് ഇല്ല. സ്വർഗത്തേക്ക് എല്ലാവരും കൊണ്ടുപോയി, എല്ലാം ഒന്നും ബാക്കിയില്ല,
മറിയം കടന്ന വഴി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് മറിയ പോലത്തോർത്തയുടെ ആ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത്.
ഒന്നും ബാക്കിയില്ല.
നമ്മുടെ കർത്താവിൻ്റെ മോക്ഷാരോഹണം കഴിഞ്ഞ് ആദിമസഭയുടെ സ്തെഫാനോസിൻ്റെ മരണം, സഭയുടെ വളർച്ച, അതെല്ലാം കഴിഞ്ഞപ്പോൾ സിയോനിലുള്ള ഭവനത്തിൽ നിന്ന് യോഹന്നാൻ അപ്പോസ്തലന്മാർ യോഹന്നാൻ്റെ കൂടെയാണ് അമ്മ ആ ഭവനത്തിൽ താമസിക്കുന്നത്.
സ്വർഗം
അങ്ങനെ താമസിക്കുമ്പോൾ അമ്മയ്ക്ക് ക്ഷീണം കൂടുന്നുണ്ട്, പക്ഷെ മുഖത്ത് വലിയ പ്രകാശം കൂടുന്നുണ്ട്, വളരെ വലിയ പ്രകാശം അമ്മയിലുണ്ടെന്ന് മനസ്സിലായി. യോഹന്നാൻ പറയുന്നു പത്രോസിനോട്, പത്രോസേ, എനിക്ക് ചെറിയ സംശയമുണ്ട്, അമ്മ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള വഴിയാണ് കാണുന്നത്. സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാണ് യോഹന്നാൻ. അയ്യോ, പത്രോസിനെ കണ്ടപ്പോൾ സഹിച്ചില്ലേ? പത്രോസ് വീണ്ടും കരയാൻ തുടങ്ങി. എടാ, എന്നെ അമ്മയുടെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോകാം. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് വന്ന് കണ്ടുപോയി, പത്രോസും പോയി. പക്ഷേ അപ്പോസ്തലന്മാരെ ഓരോരുത്തരും ഓരോ ഭാഗത്തായിരുന്നു. അങ്ങനെ വേറെ കഥകൾ അങ്ങനെയാണ്. പക്ഷേ യോഹന്നാനോട് പറഞ്ഞു, യോഹന്നാനെ, എൻ്റെ മാതാപിതാക്കളൊഴികെ എൻ്റെ ശരീരം കണ്ടിട്ടുള്ളവരാരും ഇല്ല. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം നീ കുളിപ്പിക്കണ്ട. എല്ലാം പറഞ്ഞ് ഒപ്പത്തു മാതാവ്. എന്നിട്ട് അമ്മോട് പറഞ്ഞു, എന്താണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? മാതാവ് അവിടെ കിടന്നു. മാതാവ് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന നീ എടുത്ത് ചൊല്ലുക എന്നാണ്. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു, അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു, ഇതാ ഇപ്പോൾ മുതൽ സകലതലമുറകളും എന്നെ ഭാഗ്യപ്പെടുത്തും.
ഭാഗ്യവതിന്
ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു, കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് വായിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് യോഹന്നാൻ ആത്മീയമായിട്ടുള്ള ഒരു ഉറക്കത്തിലേക്ക് പെട്ടുപോയി.
ഉറക്കം
പിന്നെ കണ്ണു തുറന്ന് കേൾക്കുമ്പോൾ വലിയൊരാഘോഷങ്ങളും പാട്ടും നൃത്തവും മാത്രമല്ല, യോഹന്നാൻ ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ തല മോൾവശം തുറന്ന് കെട്ടിടം തുറന്നിരിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ ശരീരം മുകളിലേക്ക് മാലാഖമാർ സംഭവിക്കുന്നതും കണ്ട് ആ പാവത്താൻ എന്താണ് സംഭവിച്ചതെന്ന് അറിയാണ്ട് കണ്ണ് തിരുമ്പി ആകെ മേപ്പെട്ട് നോക്കി എൻ്റെ അമ്മയെ നോർക്കെന്ന് നിലവിളിച്ചു.
അമ്മ പോയ പോകുന്ന
അപ്പോഴാണ് കാണുന്നത് എന്താ?
അമ്മ മോക്ഷത്തിലേക്ക് പോകുന്നു, സ്വർഗത്തിലേക്ക് പോകുന്നു. മാലാഖമാരുടെ ചിറകുകളാൽ പരിശുദ്ധ മറിയം സംഭവിക്കപ്പെടുന്ന, അവളുടെ ബോഡി സംഭവിക്കപ്പെടുന്ന. അവിടെ ചെല്ലുമ്പോഴേക്കും ആകാശ മോക്ഷവാതിൽ തുറന്ന് സകല വിശുദ്ധരും പുണ്യവാന്മാരും കൂടി പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നു. ഇതാണ് പറയുക. ഈ തിരുനാളിനെ 1950 നവംബർ 1 അത്യുദാരനായ ദൈവം മനുഷ്യഫിന്ദൂസ് ദയൂസ് എന്നുള്ള തിരുവെഴുത്ത് വഴി 12-ാം പീയൂസ് പാപ്പ പ്രഖ്യാപിച്ചു. വിശ്വസത്യമാണ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണം.
കാരണം
നമ്മുടെ പാരമ്പര്യത്തിൽ പറയും ശൂനായ തിരുനാൾ. എന്താണ് പെരുന്നാളിൻ്റെ പേര്?
ശൂന്യമായതെന്ന്
ശൂനായ തിരുനാൾ. ശൂനകൻ്റെ തിരുനാളല്ല, ശൂനായ തിരുനാൾ. എന്താ ശൂനായ തിരുനാൾ? മറിയത്തിൻ്റെ സ്വർഗാരോപണത്തിൻ്റെ തിരുനാളാണ് ആ പേരിൽ അറിയപ്പെടുന്നത്, മറിയത്തിൻ്റെ ശൂനായ തിരുനാൾ. കാരണം സ്ഥലമാറ്റം, കടന്നു പോകൽ, ഇതൊക്കെയാണ് ശൂനായ എന്ന പദത്തിൻ്റെ അർത്ഥം. മാതാവ് സ്ഥലം മാറിപ്പോയി, ഭൂമിയിൽ നിന്ന് മോക്ഷത്തിലേക്ക് പോയി.
സ്വർഗത്തിലേക്ക് പോയി.
അതുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വർഗാരോപണ തിരുനാളിനെ സീറോ മലബാർ സഭ ഉപയോഗിക്കുന്ന മറ്റൊരു പദം എന്താണ്? കരയേറ്റ തിരുനാൾ, മാതാവിൻ്റെ കരയേറ്റ തിരുനാൾ.
കരകയറ്റത്തിന്
അപ്പോൾ ഈ നാല് വിശ്വാസ സത്യങ്ങളാണ് നമ്മൾ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുവാനായിട്ട് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്ന വിശ്വാസ രഹസ്യങ്ങൾ.
അമ്മയെ പഠിപ്പിക്കും.